വളരെ സജീവമായി ആദർശ സമിതി അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ക്രിയാത്മകമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ് സത്യം, അതാണ് യാഥാർത്ഥ്യം. മറ്റുള്ളവതൊക്കെ ബിദ്അത്തിന്റെ കക്ഷികളൊക്കെ പഴച്ചവരാണ്. സമുദായത്തിനകത്ത് പുതിയ വാദങ്ങളും പുതിയ ചിന്തകളുമൊക്കെ കൊണ്ടുവന്ന് ശൈഥില്യവും അനൈക്യവും ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാനമായ പങ്ക് നിർവഹിക്കപ്പെട്ട ഈ ബിദഈ പ്രസ്ഥാനങ്ങളെ സമൂഹത്തിന് മുമ്പിൽ, സമുദായത്തിന് മുമ്പിൽ കൃത്യമായി തുറന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നത് ഈ ആദർശ സമിതിയുടെ പ്രവർത്തനത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. കേരളീയ മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം സമസ്ത ജമിയത്തുൽ ഉലമ വിഭാവന ചെയ്യുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആദർശമാണ് സത്യമെന്നത് കൃത്യമായി തന്നെ ബോധ്യപ്പെട്ട യാഥാർത്ഥ്യമാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു വിശ്വാസ പ്രമാണത്തെയാണോ പരിചയപ്പെടുത്തിയതെങ്കിൽ ആ വിശ്വാസ പ്രമാണങ്ങൾ കൃത്യമായി ഇന്ന് അനുധാവനം ചെയ്യുന്നത് സമസ്ത ജമിയത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തിൻ്റെ വാഹകർ മാത്രമാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സമീപകാലത്ത് സമുദായത്തിനകത്തേക്ക് പുതിയ ചിന്തകളൊക്കെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം പത്ത് എഴുപത് കൊല്ലമായി ഈ ചിന്താധാരകൾ, നവീന ആശയങ്ങൾ നമ്മുടെ സമുദായത്തിനകത്തേക്ക് പ്രസരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിന് വേണ്ടി ബിദ്അത്തിന്റെ കക്ഷികൾ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, തബ്ലീഗ് തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. സാധാരണക്കാരായ ആളുകൾ പലപ്പോഴും തെറ്റിദ്ധരിച്ചു പോകാനും ഇടയുള്ള, ചിലപ്പോഴൊക്കെ പൊതുസമൂഹത്തിനിടയിൽ തന്നെ അവർ പോലും തെറ്റിദ്ധരിച്ചു പോകുന്ന, സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം ഇവരാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യം പോലും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ചില നന്മകളൊക്കെ അവർ പുറംപൂച്ചിന് വേണ്ടി, പുറംഭാഗത്ത് വേണ്ടി പ്രദർശിപ്പിക്കപ്പെടാറുമുണ്ട്. മുജാഹിദ് പ്രസ്ഥാനമാകട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ, സമുദായത്തിനകത്ത്, സമുദായത്തിൻ്റെ പ്ലാറ്റ്ഫോമിനകത്തേക്ക് കാര്യമായ തോതിൽ ഇന്നും കാലെടുത്ത് വെക്കാൻ കഴിയാത്ത വിഭാഗങ്ങളാണ്.
പക്ഷേ പൊതുസമൂഹത്തിനിടയിലും ചില തെറ്റായ ധാരണകൾ, സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം ഇവരാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ചിലപ്പോഴൊക്കെ അവർക്ക് സാധ്യമായിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ മുസ്ലിം ജനസംഖ്യ എടുത്ത് പരിശോധിക്കുമ്പോൾ കൃത്യമായ ഒരു മതകീയമായ സെൻസസ് നമ്മുടെ മുമ്പിൽ കൃത്യമായി നമ്മുടെ മുമ്പിലില്ല. രാജ്യത്ത് ഓരോ പത്ത് വർഷം കൂടുമ്പോഴും സർവേ നടക്കാറുണ്ട്. ആ സർവേയിൽ ഇക്കാര്യം പരിഗണിക്കപ്പെടാറില്ല. അങ്ങനെയൊന്നു സർവേയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും മുസ്ലിം സമുദായത്തിൻ്റെ അവാന്തര വിഭാഗങ്ങൾ എവിടെ നിൽക്കുന്നു എന്നതിനെക്കുറിച്ചുകൊണ്ട് കൃത്യമായ ഒരു കണക്കെടുപ്പ് നടത്തിയാൽ വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യം സമുദായത്തിൻ്റെ പ്ലാറ്റ്ഫോമിനകത്തേക്ക് ഇതുവരെ കാര്യമായി കടന്നു വരാൻ ഈ പറഞ്ഞ പ്രസ്ഥാനങ്ങൾക്കൊന്നും സാധ്യമായിട്ടില്ല എന്ന യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെടും. പക്ഷെ പൊതുസമൂഹത്തിനെയും ചിലപ്പോഴൊക്കെ ഈ പരിമിതമായ അംഗബലമാണെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് ശ്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അപൂർവം പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. പക്ഷേ പൊതുസമൂഹത്തിനിടയിൽ ഇതെന്തോ വലിയ സംഭവമാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെ പത്രവും അനുബന്ധമായ പ്രവർത്തനങ്ങളുമൊക്കെ പൊതുസമൂഹം ആ നിലക്ക് ധരിച്ചു പോകുന്നുണ്ട്. സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി എവിടെയാണുള്ളത്? കേരളത്തിലെ ഓരോ പ്രദേശം എടുത്ത് പരിശോധിച്ചാൽ വളരെ അപൂർവം പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന കേരളത്തിലെ പ്രമുഖ ഒരു പത്ത് ജമാഅത്തുകാരനെ ഒന്നിച്ച് കാണണമെങ്കിൽ വലിയ സാഹസമാണ്. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ പോയാൽ വല്ലാതൊന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ പത്തെണ്ണത്തിന് ഒന്നിച്ച് കണ്ടുമുട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ട് തന്നെയാണ്. കണ്ണൂർ ജില്ലയിലെത്തിയാൽ എവിടെ ഒന്നോ രണ്ടോ പ്രദേശങ്ങൾ, ഇപ്പോൾ പഴയങ്ങാടി പോലെയുള്ള അപൂർവം ചില പ്രദേശങ്ങളിൽ പത്തെണ്ണത്തിന് ഒന്നിച്ച് കാണാൻ കഴിയും. പിന്നെ വയനാട് ജില്ലയിൽ പോയാൽ ഈ സാധനത്തിന് പത്തെണ്ണത്തിന് ഒന്നിച്ച് കാണാൻ കഴിയില്ല. പിന്നെ കോഴിക്കോട് ജില്ലയിലെടുത്താൽ കുറ്റ്യാടി ഒരു പത്തെണ്ണം കാണാം. അത് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വന്നാൽ നമ്മുടെ ഓമശ്ശേരി എത്തിയാൽ പത്തെണ്ണത്തിന് ഒന്നിച്ച് കാണാം. അത് കഴിഞ്ഞ് ചേന്നമല്ലൂരിലേക്ക് ഒരു അഞ്ചോ ആറോ ഏഴോ കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഒരു പത്തെണ്ണത്തിന് ഒന്നിച്ച് കാണാം. മലപ്പുറം ജില്ലയിൽ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. തിരൂർക്കാട് എത്തിയാൽ ഒരു പത്തെണ്ണത്തിന് ഒന്നിച്ച് കാണാം. കൂട്ടിലങ്ങാടി എത്തിയാൽ ഒരു പത്തെണ്ണത്തിന് ഒന്നിച്ച് കാണാം. അതും കഴിഞ്ഞ് തൃശ്ശൂർ ജില്ലയിലെത്തിയാൽ പെരുമ്പിലാവിലും പരിസരത്തും ഒരു പത്തെണ്ണത്തിന് ഒന്നിച്ച് കാണാം. പിന്നെ തെക്കൻ കേരളത്തിലേക്ക് ഈ സാധനത്തെ കാണാൻ കഴിയില്ല. വളരെ പരിമിതമാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോൾ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഒന്നര ശതമാനത്തിൽ അധികം എന്തായാലും വരില്ല. പരമാവധി പോയാൽ ഒരു ഒന്നര ശതമാനം പക്ഷേ പൊതുസമൂഹത്തിനിടയിൽ അവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഇതെന്തോ വലിയ സംഭവമാണ്. മുജാഹിദ് പ്രസ്ഥാനം ഇത് തന്നെയാണ്. മുജാഹിദും ജമാഅത്തും കൂടി കൂട്ടിയാൽ ഒരു ആറരയോ ഏഴ് ശതമാനത്തിലോ അധികം കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ പിൻബലം ഈ പറഞ്ഞ രണ്ട് വിഭാഗത്തിനുമില്ല. മുജാഹിദിനെ സംബന്ധിച്ചിടത്തോളം അവിഭക്ത മുജാഹിദിന് പത്തോ അഞ്ഞൂറോ മദ്രസ മാത്രമേ ഉള്ളൂ. അത് അവർ തന്നെ അവകാശവാദം ഉന്നയിച്ചതാണ് അഞ്ഞൂറെണ്ണം. ഈ അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ മൊത്തം മദ്രസയുടെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ അഞ്ച് ശതമാനത്തിലധികം വരില്ല. അപ്പൊ ഈ വിഭാഗം രണ്ട് വിഭാഗം കൂടി പോയാൽ തന്നെ ആറോ ഏഴോ ശതമാനത്തിലപ്പുറം കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ പ്ലാറ്റ്ഫോമിൽ കാണാൻ കഴിയാത്ത അപൂർവം ചില പ്രദേശങ്ങളിൽ, ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ മാത്രം കാണുന്ന ഒരു വിഭാഗമാണ്. ബോൺസായി പോലെയാ, വളരുന്നില്ല. ആ നിന്ന ആ അവസ്ഥയിൽ തന്നെ പിന്നെയും പിന്നെയും താഴോട്ട് പോവുകയല്ലാതെ ഒരു ഇഞ്ച് പോലും വളരാത്ത രണ്ട് പ്രസ്ഥാനങ്ങളാണ്. പക്ഷെ പൊതുസമൂഹവും വളരെയേറെ ഇവരെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടായിട്ട് സത്യത്തിൽ നമ്മൾ തിരുത്തപ്പെടേണ്ടത് അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ബേസില്ലായ്മ കൊണ്ട് ആ പ്രസ്ഥാനം ഇന്ന് തകർന്നുകൊണ്ടിരിക്കുക. എത്ര ഗ്രൂപ്പാന്ന് ചോദിച്ചാൽ നമുക്കും പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. അമീബ മുറിയുന്നത് പോലെ മുറിഞ്ഞ് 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 കഷ്ണം കഷ്ണമായി എവിടെ എത്തി നിൽക്കുന്നു ആ പ്രസ്ഥാനം എന്നതിനെക്കുറിച്ച് കൊണ്ട് അവർക്ക് പോലും ഒരു തിട്ടമില്ലാത്ത അവസ്ഥയിലാണുള്ളത്. ഏഴോ എട്ടോ ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ അതിലധികമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഔദ്യോഗികമേതാ അനൗദ്യോഗികമേതാ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ പിളർന്ന് പിളർന്നുകൊണ്ടേയിരിക്കുന്നു. സത്യത്തിൽ ഒരു പ്രസ്ഥാനത്തിന്റെ അപജയ, ഈ പ്രസ്ഥാനത്തിന്റെ അപജയത്തിന്റെ ഏറ്റവും പ്രധാനമായ കാരണം എന്ന് പറയുന്നത് ബേസില്ല എന്നതാണ്. അടിസ്ഥാനം നഷ്ടപ്പെട്ടു പോയൊരു പ്രസ്ഥാനം. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് വിശ്വാസം പ്രമാണമാണ്, ആദർശമാണ്. അത് ബേസില്ലാതെ പോയപ്പോൾ അതിൽ കെട്ടിപ്പൊക്കിയതൊക്കെയും ചീട്ട് കൊട്ടാരം പോലെ തകർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. എന്തൊന്നിനെയായിരുന്നോ അവരെതിർത്തതെങ്കിൽ ആ എതിർത്ത കാര്യം ഏറ്റെടുത്തതിന്റെ പേരിൽ തകർന്നുകൊണ്ടിരിക്കുന്നു. ഏതൊരു കാര്യത്തെയാണോ അവർ ആക്ഷേപിച്ചതെങ്കിൽ അത് സ്വയം ഏറ്റെടുത്തു അതിന്റെ കാരണത്താൽ തകർന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചകളുണ്ടായ സംഭവ വികാസങ്ങളോ പത്രങ്ങളിലും മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്ന കാര്യം. ഫിറോസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അതിക്രൂരമായ വിധത്തിൽ കൊല ചെയ്യപ്പെട്ടു. കിഴക്കനേറ നാട്ടിലെ ഒരു മുജാഹിദ് കുടുംബത്തിലെ ഫിറോസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ.
മഞ്ചേരിയിലെ ചെരടി എന്ന് പറയുന്ന ഒരു ചികിത്സാ കേന്ദ്രത്തിൽ വെച്ചുകൊണ്ടാണ് പീഡനമേറ്റുകൊണ്ട് ആ സഹോദരൻ മരണപ്പെട്ടത്. വളരെ ക്രൂരമായിരുന്നു അവിടെ നടന്ന നടപടികൾ. അദ്ദേഹത്തിന്റെ ആ വോയിസൊക്കെ നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേട്ടവരാ. അവിടെ നമ്മുടെ സുപ്രഭാതത്തിന്റെ റിപ്പോർട്ടർ അവിടെ പോയി ഈ സംഭവം നടന്ന സ്ഥലത്ത്. അവിടെ പരിശോധിക്കുമ്പോൾ ആ കെട്ടിടത്തിന്റെ ദ്വാരങ്ങൾ, ഓരോ ദ്വാരങ്ങൾ വരെ പൂർണ്ണമായി അടച്ചിട്ടുണ്ട് അത്രേ. ഫാൻ ഇല്ലത്രേ. ദ്വാരം അടച്ചത് എന്തിനാണെന്നറിയോ? ഷെയ്ത്താനെ പേടിച്ചിട്ട്, ജിന്നിനെ പേടിച്ചിട്ട്. ഫാൻ ഇല്ലത്രേ. ഫാൻ കറങ്ങിയാൽ ഫാനിന്റെ ലീഫിൽ ജിന്നുണ്ടാകും, കറക്കത്തിൽ വീണു പോകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഫാൻ ഇല്ല എന്ന്. ആധുനികമായൊരു ലോകത്താണ് ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ പൊതുസമൂഹം ഉൾപ്പെടെ വായിച്ചും കേട്ടുകൊണ്ടിരിക്കുന്നത്. ബേസ് ഇല്ലാതെ പോയതിന്റെ അനന്തരഫലമായിക്കൊണ്ട് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു എല്ലാ അർത്ഥത്തിലും. ഒരു സംഘടനാ സംവിധാനം പോലും തകർന്നു പോയിരിക്കുന്നു. ആശയപരമായ പാപ്പരത്വം ആ പ്രസ്ഥാനത്തിന്റെ ബേസ് തന്നെ ഇളക്കി കളഞ്ഞിരിക്കും. വലിയ പരിവർത്തനമുണ്ടാക്കും എന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കടന്നു വന്നവരാണ് ഈ പറഞ്ഞ വിധത്തിന്റെ കക്ഷികൾ. ഏതായാലും അതിനെ ചെറുത്തു നിൽക്കുന്നതിൽ സുന്നി യുവജന സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള ആദർശ വിങ്, നല്ലൊരു യുവ ടീം, നല്ല കലിബറുള്ള നല്ല കരുത്തുള്ള നമ്മുടെ യുവ ടീം. രണ്ട് സംവാദം നടന്നുവല്ലോ. ഒരു സംവാദം ആലപ്പുഴയിൽ വെച്ച് നടന്നു, ഒന്ന് കോഴിക്കോട് വെച്ച് നടന്നു. കോഴിക്കോട് വെച്ച് നടന്ന ആദർശ സംവാദത്തിൽ നമ്മുടെ ജൂനിയർ ടീമാണ് കൈകാര്യം ചെയ്തത്. അതിദയനീയമായി അവർ പരാജയപ്പെട്ടു എന്ന് പറയുന്നത് നമ്മളല്ല, മുജാഹിദിന്റെ ആളുകൾ തന്നെയാണ്. നമ്മുടെ ഇരുപത് ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വയസ്സ് മാത്രം പ്രായമുള്ള നമ്മുടെ യുവ ചെറുപ്പക്കാരായ കുട്ടികളുടെ മുമ്പിൽ അവർ പൂർണ്ണമായ വിധത്തിൽ പരാജയപ്പെട്ടു എന്ന് പറയുന്നത് നമ്മളല്ല, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളാണ്. ആലപ്പുഴയിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ആമുഖമായി പറഞ്ഞല്ലോ, ബേസില്ലാതെ പോയതിന്റെ പുറത്ത് കെട്ടിപ്പൊക്കിയ എന്തൊന്നും തകർന്ന് തരിപ്പണമാകും. അത് പ്രകൃതി നിയമമാണ്. അടിത്തറയാണല്ലോ പ്രധാനം. അടിത്തറയിലാണല്ലോ നമ്മൾ കെട്ടിപ്പൊക്കാറുള്ളത്.
മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് കനത്ത അടിയാണ് ഈ രണ്ട് സംവാദങ്ങളിലൂടെ അവർക്ക് ലഭിച്ചത്. നമ്മുടെ ജൂനിയർ ടീമാവട്ടെ സീനിയർ ടീമാവട്ടെ, സീനിയർ എന്ന് പറയാൻ പറ്റില്ല, യൂത്ത് ടീം വളരെ ഭദ്രമാണ്. ആദർശപരമായി ആരടാ എന്ന് ചോദിച്ചാൽ ഞാനടാ എന്ന് പറയാൻ കഴിയുന്ന വിധത്തിലുള്ള കരുത്തുള്ള ഒരു ടീം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൈവശമുണ്ട്. ആ പോരാട്ടത്തിൽ അതുകൊണ്ടാണ് അവർക്ക് വിജയശ്രീ ലാളിതരാവാൻ കഴിഞ്ഞത്. ആ പ്രവർത്തകരെ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്തവരെ ഒന്ന് ആദരിക്കപ്പെടേണ്ടതുണ്ട്. ആദരവ് ആഗ്രഹിച്ചുകൊണ്ടല്ല അവരാ രംഗത്ത് വന്നത് എന്ന് ശരിയാണ്, അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്തത് എന്നത് ശരിയാണ്. സമസ്തയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെയും ആ ആദർശം, അതിന്റെ കരുത്ത് തെളിയിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് വളരെ വിജയകരമായി അക്കാര്യം നിർവഹിക്കാൻ അവരെ സംബന്ധിച്ച് സാധ്യമായി. അൽഹംദുലില്ലാ. ആരുടെ മുമ്പിലേക്കും നമുക്ക് വിടാൻ പറ്റുന്ന വിധത്തിലുള്ള അതിശക്തരായ ടീം ഇന്ന് നമ്മുടെ മുമ്പിൽ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് ലഭ്യമാണ്. അത് ഏവന്റെ മുമ്പിലേക്കും പോകാനുള്ള കരുത്ത് അവർക്കുണ്ട്. ആലപ്പുഴയിൽ നേരിട്ടത് അവരുടെ തല തൊട്ടപ്പന്മാരെയാണ്, ഉയർന്നവരുടെ പണ്ഡിതന്മാരെയാണ്. നൂറ് ശതമാനമാണ് വിജയമുണ്ടായത്. അവരുടെ തന്നെ മുജാഹിദിന്റെ എതിർ ഗ്രൂപ്പാണെങ്കിൽ തന്നെയും അവിടെ ആ പരാജയത്തെ തുറന്ന് സമ്മതിച്ചുകൊണ്ട് അവരുടെ പരിപാടി അവിടെ വെച്ചു. തീർച്ചയായും അവർ ആദരിക്കപ്പെടേണ്ടതുണ്ട്. അതിനുള്ള ഒരു വേദി എന്ന നില കൂടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആദർശ അവലോകനവും ഇവിടെ നടക്കേണ്ടതുണ്ട്. എന്തൊക്കെയായിരുന്നു അവരുടെ വാദങ്ങൾ, എന്തുകൊണ്ട് അവർ തകർന്നു തരിപ്പണമായി, ഒരു വിശകലനം ഇവിടെ നടക്കേണ്ടതുണ്ട്. സാന്ദർഭികമായ ചില വിഷയങ്ങൾ ഇവിടെ കൈകാര്യം ചെയ്യപ്പെടേണ്ടതായിട്ടുമുണ്ട്. ഇന്ന് പ്രഗത്ഭരായ നേതൃത്വം കൊടുത്ത ആ സംവാദങ്ങളിൽ നേതൃത്വം കൊടുത്തവരും അല്ലാത്തവരുമായ പ്രഗത്ഭരായ യുവപണ്ഡിതന്മാരാണ് നമ്മുടെ വേദിയിലുള്ളത്. ആദരവും അതോടൊപ്പം വിഷയാധിഷ്ഠിതമായ ചില കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഉച്ചഭക്ഷണം ഇൻഷാ അല്ലാഹ് ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. ഒരു ലളിതമായ വേദിയിൽ, എന്നാലൊന്ന് സൗകര്യത്തിന്, ഇപ്പം ചൂടും കാര്യമൊക്കെയാണ്, സൗകര്യമുള്ള ഒരു സദസ്സ് ഒരുമിച്ച് കൂട്ടുക എന്നാണ് ലക്ഷ്യമാക്കിയത്.
ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ മഹത്തായ വേദിയിലെ അധ്യക്ഷം വഹിക്കുന്നത് ഇതിൻ്റെ സംഘാടക സമിതി ചെയർമാൻ കൂടിയായ കോഴിക്കോട് ജില്ലാ സുന്നി യുവജന സംഘത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായ സി എച്ച് മുഹമ്മദ് സാദി അവറുകളാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ എത്തും, ട്രെയിന് വൈകിയത് കൊണ്ടാണ്. ബഹുമാനപ്പെട്ടവരെ, വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാണ്. നമ്മുടെ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് സംസ്ഥാന ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി കൂടിയായ ഷെയ്ഖുന എം ടി ഉസ്താദ് അവറുകളാണ്. ഇവിടെ നമ്മുടെ ഈ ആദർശ സംവാദത്തിന് നേതൃത്വം നൽകിയ യുവ പണ്ഡിതന്മാരെ, നമ്മുടെ ജൂനിയർ ടീമിനെയും രണ്ടും ഇവിടെ ആദരിക്കപ്പെടുകയാണ്. അവരെ ആദരവ് നൽകുന്നത് സുന്നി യുവജന സംഘത്തിൻ്റെ കോഴിക്കോട് സംസ്ഥാന കമ്മിറ്റി ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ കോഴിക്കോട് ഖാദി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലിയാണ്. മഹാനവറുകളെയും ഞാൻ ഈ വേദിയിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു. നാല് വിഷയാധിഷ്ഠിതമായ പ്രഭാഷണങ്ങളാണ് ഇവിടെ നടക്കുന്നത്. സ്വീകരണത്തിന് പുറമെ ബഹുമാന്യനായ ഉസ്താദ് മുസ്തഫ ഫൈസി, സംസ്ഥാന കേന്ദ്ര മുശാവറ അംഗം, നമുക്കൊക്കെ സുന്നത്ത് ജമാഅത്തിൽ ആവേശമുണ്ടാക്കി തന്നതിൽ ഏറ്റവും പ്രധാനമായ പങ്കുവഹിച്ച വ്യക്തിത്വമാണ് മുസ്തഫ ഫൈസി ഉസ്താദ് അവർ. മർഹൂം നാട്ടിക വി മൂസ മുസ്ലിയാർ, അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. സാധാരണക്കാരായ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ കഴിയാത്ത അദ്ദേഹമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ആവേശമുണ്ടാക്കി തന്ന മഹാനായിരുന്നു നാട്ടിക മൂസ മുസ്ലിയാർ. അതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിൽ ആവേശം പകർന്നു തന്ന ബഹുമാന്യനായ മുഷാവറ അംഗം കൂടിയായ മുസ്തഫ ഫൈസി ഉസ്താദ് നമ്മുടെ ആദർശം എന്ന വിഷയത്തെക്കുറിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കും. മഹാനവറുകളെ ഞാൻ ഈ വേദിയിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു. വഹാബി പ്രസ്ഥാനത്തിൻ്റെ അടിവേരറുക്കുന്നതിൽ ഏറ്റവും പ്രധാനമായ പങ്കുവഹിച്ച മുജാഹിദ് പ്രസ്ഥാനം തന്നെ തകരാനുള്ള അതിൻ്റെ ആദ്യത്തെ സത്യധാരാ മാസി വാരികയിലെഴുതിയ ഒരു ലേഖനമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ തകർച്ചയുടെ തുടക്കമെന്നത് ചരിത്രപരമായ ഒരു യാഥാർത്ഥ്യമാണ്. അബ്ദുൽ ഹമീദ് ഫൈസി എഴുതിയ ഒരു ലേഖനത്തിൻ്റെ അനുബന്ധമായി കൊണ്ട് നടന്ന അവർ തമ്മിലുള്ള പരസ്പരം ഏറ്റുമുട്ടലും അത് പുറത്തേക്ക് വരുന്ന സാഹചര്യം വന്നു. ബഹുമാന്യനായ അബ്ദുൽ ഹമീദ് ഫൈസി അദ്ദേഹമാണ്, അദ്ദേഹം വഹാബിസവും ഭീകരവാദവും എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കും. അദ്ദേഹത്തെയും സാദരം സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ സംവാദങ്ങൾക്ക് നേതൃത്വം നൽകുന്ന യുവ പണ്ഡിതൻ ബഹുമാന്യനായ എം ടി അബൂബക്കർ ദാരിമി സംവാദങ്ങൾ എന്തുകൊണ്ട് മുജാഹിദിന് തിരിച്ചടിയേറ്റു എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കും. ബഹുമാനപ്പെട്ടവരെയും ഞാൻ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ച രണ്ട് സംവാദങ്ങൾ ആലപ്പുഴയിലും അതുപോലെ തന്നെ കോഴിക്കോട്ടും നടന്ന ആ സംവാദങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ലിപ്പിംഗ് സഹിതം ബഹുമാന്യനായ മുസ്തഫ അഷഫി കക്കുപ്പടി നമ്മോട് സംസാരിക്കും. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ സാദരം സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാന്യനായ കോഴിക്കോട് കാളി സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട തങ്ങളവർകൾ, ബഹുമാന്യനായ സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ കൂടിയായ ആദരണീയനായ കെ റഹ്മാൻ ഫൈസി ഉസ്താദ് അവർകൾ, ബഹുമാന്യനായ നാസർ ഫൈസി കൂടത്തായി, ആർ വി കുട്ടി ഹസൻ ദാരിമി, മോയിൻകുട്ടി മാഷ്, ബഹുമാനപ്പെട്ട സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങളവർകൾ, അബൂബക്കർ ബാഖവി തുടങ്ങി വേദിയിൽ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട എല്ലാ ഉസ്താദ്മാരെയും നമ്മുടെ ജൂനിയർ ടീം മുഴുവനുമുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി എ വി, അതുപോലെ തന്നെ അബ്ദുൽ ഗഫൂർ അൻവരി, സലാം ഫൈസി എടപ്പാൾ, ഷൗക്കത്ത് ഫൈസി, അമീർ ഹുസൈൻ ഹുദവി, ഷിഹാബുദ്ദീൻ അൻവരി, ആസിഫ് ഫൈസി, നവാസ് ഹുദവി, ബഷീർ ഹുദവി, അജ്മൽ കമാലി, മുജിത്തബ ഫൈസി, മുഹമ്മദ് ഷഫീഖ് വിയ്യക്കുർഷി, മുഹമ്മദ് ഫാരിസ് നാട്ടുകല്ല്, മുഹമ്മദ് മുർഷിദ് നാട്ടുകല്ല്, നൌഷാദ് താഴെക്കോട് ഉൾപ്പെടെയുള്ള അന്നത്തെ ആ വേദിയിൽ പങ്കെടുത്ത നമ്മുടെ യുവ പ്രതിഭകൾ, യുവ പോരാളികൾ എല്ലാവരും സദസ്സിലുണ്ട്. അവരെല്ലാവരെയും ഈ വേദിയിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസ്മരിക്കുന്നു.
എം ടി ഉസ്താദ് ഹോസ്പിറ്റൽ കേസിലാണ്, എത്താൻ പ്രയാസമായിരിക്കും. ഉദ്ഘാടനം ഹാജരാകും.
ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് എത്താൻ അല്പം പ്രയാസമുണ്ട്. എന്തോ ഒരു ഹോസ്പിറ്റലുമായി, ഉസ്താദിൻ്റെ വിഷയമല്ല, ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഇതിലാണുള്ളത്. അതുകൊണ്ട് നമ്മുടെ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും കോഴിക്കോട് ഖാദിയുമായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി അവർകളാണ്. ബഹുമാനപ്പെട്ട തങ്ങളവർകളെ സാദരം അധ്യക്ഷന് വേണ്ടി ക്ഷണിക്കുന്നു.